ഗതാഗതക്കുരുക്കിൽ ശ്വാസം മുട്ടി വളാഞ്ചേരി ടൗൺ. ടൗൺ കടക്കണമെങ്കിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടണം. മണിക്കൂറുകളാണ് യാത്രക്കാർ കുരുക്കിൽ വലയുന്നത്. ദീർഘദൂര യാത്രക്കാർ, വിവിധ ആവശ്യങ്ങൾക്കായി ടൗണിലേക്ക് എത്തുന്നവർ എല്ലാം തന്നെ ഇതോടെ പ്രയാസത്തിലാണ്.
വിശേഷ ആഘോഷങ്ങളിലെ വിപണി തിരക്കിലും വളാഞ്ചേരിയിൽ ഗതാഗതക്കുരുക്ക് ഒരു പ്രധാന പ്രശ്നമായി തുടരുന്നുണ്ട്. അവധിക്കാലമായതിനാൽ റോഡിലേക്കിറങ്ങുന്ന വാഹനങ്ങളുടെ എണ്ണം കൂടിയതു കാരണം കാൽനടയാത്ര പോലും ദുരിതമായിരിക്കുകയാണ്. വലിയ ട്രക്കുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പകൽ തിരക്കേറിയ സമയത്ത് റോഡിലൂടെ സഞ്ചരിക്കുന്നതും കുരുക്ക് നീളുന്നതിനും ഒരു പ്രധാന കാരണമാണ്. വർഷങ്ങളായി ഇതിന് ശാശ്വത പരിഹാരമെന്നോണം വന്ന പുതിയ പരിഷ്കാരം ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുമെന്നായിരുന്നു അധികൃതരുടെ കണക്കുകൂട്ടൽ. ദേശീയപാത നിർമ്മാണ കമ്പനിയായ KNRLAയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം നിർമ്മാണം പൂർത്തിയാക്കിയ വയഡക്റ്റ് പാലം വിഷുവിന് മുൻപേ ഗതാഗതത്തിനായി തുറന്നു നൽകിയിരുന്നു. കുറ്റിപ്പുറം, കുന്നംകുളം, ഗുരുവായൂർ, തൃശൂർ, എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ചെറിയ വാഹനങ്ങൾ പാലത്തിലൂടെ യാത്ര ചെയ്യണമെന്നായിരുന്നു നിർദ്ദേശം. എന്നിട്ടും വളാഞ്ചേരി ടൗണിലെ ഗതാഗതക്കുരുക്കിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഇവിടെ പാലമടച്ചതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരിക്കുകയാണ്. ട്രാഫിക് പോലീസുകാരുടെ ഇടപെടൽ പ്രശ്നത്തിന് ചെറിയ രീതിയിൽ പരിഹാരമാവുന്നുണ്ടെങ്കിലും രാത്രി ഏറെ വൈകിയും ഗതാഗതക്കുരുക്ക് തുടരുന്നുണ്ട്.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.